Hello guys, Hathi mera sathi-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മൂവി റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിന് പുറത്തിറങ്ങിയ എ ആർ എമ്മിൻ്റെ മൂവി റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ തിയേറ്ററിൽ അതിഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഫിലിമാണ് എ ആർ എം. കാരണം അത്രയും എന്താണ് വിഷ്വൽ എഫക്റ്റ് ആയിരുന്നാലും ക്യാമറ ആയിരുന്നാലും എന്താണ് ടൊവിനോയുടെ പ്രകടനമായിരുന്നാലും സുരഭിയുടെ പ്രകടനമായിരുന്നാലും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അടിപൊളിയായിട്ട് അത് അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ചയാണ്. അതുപോലെ ഇതിൽ വരുന്ന മ്യൂസിക്കും സോങ്ങും എല്ലാം അടിപൊളിയാണ്. ചിതിൻലാൽ സംവിധാനം ചെയ്ത് സുജിത് നമ്പ്യാർ എഴുതി മാജിക് ഫ്രെയിംസും യു ജി എം എന്റർടൈൻമെന്റും ചേർന്ന് നിർമ്മിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ മലയാള ആക്ഷൻ സാഹസിക ചിത്രമാണ് A R M. Surabhi Lakshmi, Keerthy Shetty, Aishwarya Rajesh, Basil Joseph, Nishithar Seth, Harish Uthaman, Rohini Jagdish, Aju Varghese, Sudheesh Sudheesh, Bijukuttan എന്നിവരോടൊപ്പം ചിത്രത്തിൽ ടൊവിനോ തോമസ് ട്രിപ്പിൾ റോളുകളിൽ അഭിനയിക്കുന്നു. ടു ഡി ഫോർമാറ്റിലാണ് ആദ്യം ചിത്രീകരിച്ച ചിത്രം ത്രീ ഡിയിലേക്ക് മാറ്റിയത്. പ്രിന്റും പബ്ലിസിറ്റി ഉൾപ്പെടെ മുപ്പത് കോടി രൂപ ബജറ്റിലാണ് ആർ എം നിർമ്മിച്ചത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ടൊവിനോടൊപ്പം സുരഭിയുടെ പ്രകടനം, സംവിധാനം, കഥ, വിഷ്വൽ എഫക്ട്സ്, സംഗീതം എന്നിവയെ പ്രശംസിച്ച് ഒരുപാട് ആൾക്കാരാണ് രംഗത്തെത്തിയത്. ഈ ഒരു മൂവി എന്ന് പറയുമ്പോൾ ആറാം എന്താണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞിട്ടാണ്. അതിലൊരു മാണിക്യവും മാണിക്യത്തിൻ്റെ ഭാര്യയും അവരുടെ അതിഉഗ്രം പ്രകടനം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നമ്മൾ അജയൻ എന്താണ് ഒരു വിളക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ മോഷ്ടിക്കാൻ വേണ്ടി നടക്കുന്നു. അങ്ങനെ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇതൊരു ത്രീ ഡി ഫിലിം കൂടിയാണ്. അടിപൊളി ഫിലിം. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഈ ഫിലിം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഈ ഫിലിമിൻ്റെ കുറച്ച് കഥ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാണിക്യത്തിനെ പിടികൂടാൻ നഗരവാസികൾ ഒരു പോലീസുകാരനെ കൊണ്ടുവരുന്നു. മണിയനെ കാണാനില്ല എന്നതിൽ കുപിതനായ പോലീസുകാരൻ മണിയൻ്റെ ഭാര്യ മാണിക്യത്തോട് മോശമായി പെരുമാറുന്നു. ആദ്യം വന്നത് കള്ളനാണോ അതോ പോലീസാണോ എന്ന് ചോദിച്ച് മണിയൻ പോലീസുകാരനെ മർദ്ദിക്കുന്നു. ഭാര്യയുടെ അവസ്ഥ ദുഃഖിതനായ മണിയൻ നഗരവാസികൾ ആരാധിക്കുന്ന വിഗ്രഹത്തെക്കാൾ മണ മാണിക്യത്തിന്റെ അന്തസ്സ് വലുതാണെന്ന് നഗരവാസികൾക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് ജ്യോതി വിളക്ക് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് പദ്ധതിയിടുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അയാൾ വർഷങ്ങൾക്ക് ശേഷം അജയൻ പോയ ഗുഹയിലേക്ക് പോകുന്നു. നഗരവാസികളുടെ മേൽ തന്റെ വിജയം പ്രഖ്യാപിക്കുന്നു. എന്നാൽ ഇത് യഥാർത്ഥ ജ്യോതി വിളക്ക് അല്ലായിരുന്നു എന്ന് സ്വർണ്ണപ്പണിക്കാരനായ നാണുവിനോട് പറയുന്നു. ജ്യോതി വിളക്ക് വ്യാജമാണെന്ന് കുഞ്ഞോളിന് ലഭിച്ച കത്തിൽ അറിയിച്ചതായി വെളിപ്പെടുത്തൽ. മണിയൻ യഥാർത്ഥ യഥാർത്ഥമായതിനെ കണ്ടെത്താൻ പദ്ധതിയിടുന്നു. രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെടുന്നു. പലവിധ കണികളും പ്രതി പ്രതിബന്ധങ്ങളും മറികടന്ന് മണിയൻ വിളക്ക് കണ്ടെത്തി ഇരുവരെയും മാണിക്യത്തിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. ജ്യോതി വിളക്കിനെ കണ്ടെത്തിയുള്ള ഒരു തിരച്ചിലാണ് ഈ ഫിലിമിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ ഫിലിം അടിപൊളിയാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ. ഒരു ത്രീ ഡി ഫീച്ചറാണ്. എന്തായിരുന്നാലും ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.